തുടങ്ങേണ്ടി വരും ലഞ്ചിനുള്ള പ്രിപ്പറേഷൻ.
ഞാൻ അവിടെ പോയി കഴുകും, കഴുകില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇവിടെ ഇരിക്കണ ആരും ഞാൻ കഴുകില്ല എന്ന് പറഞ്ഞത് കേട്ടിട്ടില്ല. ഇയാള് മാത്രം എന്താ, ഇയാൾക്ക് വഹി കിട്ടിയോ? മെസ്സേജ് കിട്ടിയോ? ആരെങ്കിലും വന്ന് പറഞ്ഞു തന്നോ ഇങ്ങനെ പറഞ്ഞെന്ന്? ഒരു മനുഷ്യൻ പറയില്ല ഞാനിവിടെ കഴുകില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. ഇയാൾക്ക് ചൊറിച്ചിലാണെന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം. അതെ, ഞാൻ വന്ന് ചൊറിഞ്ഞു തരത്തില്ല. ഇയാൾ അപ്പുറത്ത് പോയി മാറിയത് മാന്തിക്കോ, അത്രേ ഉള്ളൂ. തറയില് വന്നേക്കണ് അനീഷ് തറയിലാണ്. ഇനി തറയുടെ താഴത്ത് പോവല്ലേ, മേളോട്ട് വാ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് മണിക്കൂറുകളോളായി.
ആണാ? എന്നാ എന്നാ പോയി ക്ലോസറ്റിൽ പോയിരിക്ക.
അതുമ്മ ഈച്ചകളും കൊതുകുകളും ഒക്കെ വന്നിട്ട് ഹൈജീൻ ഇഷ്യൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും ഇനി ആളുകൾ വരിക.
ആ ധരിച്ചത് പോട്ടെ, ലഞ്ചിന് സമയായില്ലേ, വയറ് കാലിയാക്ക്.
മനസ്സിലായോ?
മനസ്സിലായില്ല?
അങ്ങനെ പ്രശ്നം പറഞ്ഞു വരികയല്ല, ഹൈജീന്റെ മാറ്റർ തന്നെയാണിത്.
പ്രശ്നമാണോ താനാണോ പ്രശ്നം ഉണ്ടാക്കേണ്ടത്? താൻ പോയി ആദ്യം തന്റെ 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 തലയുടെ ഉള്ളിലിരിക്കുന്ന സാധനം ഒന്ന് ക്ലിയർ ആക്കാം.
അത് ഉണങ്ങി കടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അത് ഉണങ്ങി കടിച്ചിട്ടാണ് അവിടെ ഇരിക്കുന്നത്.
തലയിൽ കുറച്ച് ഹൈജീൻ ഉള്ളൂ കേട്ടാ.
മനസ്സിലായോ? അത് ഉണങ്ങി കടിച്ചിട്ടാണ് അവിടെ ഇരിക്കുന്നത്.
ഉണങ്ങി കടിച്ചാ താൻ കടിച്ചിട്ടുണ്ടാവും. പിരാനയുടെ കൂട്ടി ഇന്നലെ വരണ്ടായിരുന്നല്ല, അതുപോലെ കടിച്ചിട്ടുണ്ടാവും ഉണങ്ങിയപ്പ.
ജിഷിൻ തന്നെ ചെയ്തിട്ട് എത്ര സമയം? ജിഷിന് കുഴപ്പമില്ലല്ലോ ചെയ്യാനായിട്ട്. ആദിലയ്ക്ക് മാത്രം എന്താ പ്രശ്നം?
ജിഷിന് കുഴപ്പമില്ല, അതിലേ കുഴപ്പമില്ല, ഇവിടെ ആർക്കും കുഴപ്പമില്ല.
ജിഷിന്റെ അടുത്ത് പോയി അങ്ങനെ നിന്ന് പറയുന്നില്ലല്ലോ.
തനിക്ക് ഇത്ര കുഴപ്പം എന്താണ്?
ഏയ്, വയ്യ.
ഞാൻ പറഞ്ഞില്ലേ, അവിടെ പോയിരുന്ന് ചൊറി ചെല്ലേ ചൊറിച്ചില്.
നമ്മൾ ഗ്രൂപ്പ് മീറ്റിംഗ് വിളിച്ചിട്ടാണ് ഓരോരുത്തരുടെയും ഓരോ കാര്യങ്ങൾ എപ്പോഴാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞത് അല്ലെ?
ഇയാളുടെ ഗ്രൂപ്പോ അപ്പുറത്തെ മീറ്റിംഗോ ഇപ്പുറത്തെ മീറ്റിംഗോ അല്ലേ? എന്താ കറിവേപ്പില എപ്പോഴാ ചെയ്യണ്ടേന്നാ? ആണാ? അല്ലേ?
അതിനനുസരിച്ച് ചെയ്യാനുള്ള ഒരു ബാധ്യത ആദിലയ്ക്കുണ്ട്.
ആണാ?
ആദിലയുടെ കൂടെ ഇന്ന് ജോലി ചെയ്യേണ്ട ജിഷിൻ ചെയ്തിട്ട് എത്ര സമയമായി? എന്നിട്ട് ആദിലയ്ക്ക് എന്താ ചെയ്യാൻ പറ്റാത്ത?
ഞാൻ നോക്കി
അതാണ് എന്റെ ചോദ്യം. എന്നിട്ട് എന്താണ് ആദിലയ്ക്ക് പറ്റാത്തത്?
അതിലൊക്കെ ചെയ്യാൻ പറ്റില്ല എന്ന് എപ്പോഴാ പറഞ്ഞത്? ഇയാൾക്ക് എന്താ, ഇയാളുടെ അസുഖം എന്താണ്? ബിഗ് ബോസ് ഒന്ന് ഇയാളെ മെഡിക്കൽ റൂമിൽ വിളിക്കണം. ഭയങ്കര എമർജൻസി ആണ്, അത്യാസന്ന നിലയിലാണ് നിലപാടുകളും വായിന്ന് വരുന്ന സാധനങ്ങളും വരുന്നത്. ഭയങ്കര ചൊറിച്ചിലാണ് ബിഗ് ബോസ്. തലങ്ങും വിലങ്ങും കറിഞ്ഞത് ചൊ ചൊറിയാണ്, എന്നിട്ട് ഒരു കുറവുമില്ല. ഒന്ന് ഇയാളെ വിളിച്ചൊന്ന് ചൊറിച്ചിലൊന്ന് മാറ്റി കൊടുക്കണേ.
ലൈക്ക് ഇങ്ങനെ നിരത്തി.
ഒരു പെയിൻ കില്ലർ ഉണ്ട്, വേണോ?
ആദിലയ്ക്ക് ആദിലയ്ക്ക് ചെയ്യാൻ പറ്റുമോന്നാണ് എന്റെ ചോദ്യം.
കഴിച്ചിട്ടില്ല, വേണോ?
ഓക്കെ അല്ലേ?
അതിലൊക്കെ ചെയ്യാൻ പറ്റില്ല എന്ന് അനീഷിനോട് ആരാ പറഞ്ഞത്?
ഇതിന്റെ ചെരുപ്പാ, ഇത് എന്റെ ഞങ്ങളതല്ല.
ഏത് നിഘണ്ടുവില ഞാൻ പറഞ്ഞത് ചെയ്യാൻ പറ്റില്ല എന്ന്?
ഞാൻ മാറി നിൽക്കാം, ആദില പൊക്കോ.
ഇയാൾ അല്ല, ഇയാളെ ഇയാൾ എവിടെ നിന്നാലും എനിക്കൊരു ചുക്കുമില്ല. ഏ എനിക്കിപ്പോ ഇയാൾ ഇവിടെ നിന്നാലും എനിക്കിപ്പോ അതിൽ കൂടെ പോണെന്ന് എനിക്ക് തോന്നി, എനിക്ക് പോവാ, അതിന് എനിക്കൊരു കുഴപ്പമില്ല. ദൈവം വേണ്ടി വെച്ചിട്ട് എന്റെ കാലൊക്കെ നല്ല കണ്ടീഷനിലിരിക്കണം, നടന്നു പോവാ, എണീച്ചു പോവാ, ഒരു കുഴപ്പമില്ല. അല്ലാതെ ഇങ്ങനെ വടി വടി വഴി വടി വിഴുങ്ങിയോട്ട് ഇങ്ങനെ നിക്കണ അതല്ല എന്റത്. ഇയാളടക്കൊക്കെ ഒന്ന് ബസ്സിൽ കയറിയാണ്ടല്ലോ ഇങ്ങനെ എടുത്തോണ്ട് അടുപ്പത്തൊക്കെ വരും. ഇവിടെ ചെമ്പില്ല, കല്യാണരാമല്ലോ പറയണോണ്ട്.
ചെല്ലി ചെല്ലി ചെല്ലി.
ഇല്ല,
ആദിലയ്ക്ക് ഇപ്പൊ പാത്രം കഴുകാൻ പോവാൻ പറ്റുമോ ഇല്ലേ?
ഞാൻ പാത്രം കഴുകും. ഇങ്ങനെ വെറുപ്പിച്ച
ഇപ്പൊ പോവാൻ പറ്റുമോ ഇല്ലേ?
ഞാൻ പാത്രം കഴുകും.
ഇപ്പൊ പോവാൻ പറ്റുമോ ഇല്ലേ എന്നാണ് എന്റെ ചോദ്യം. ഓൾറെഡി ഇത്ര അധികം സമയമായി. ആദില വളരെ മടിയുള്ള ഒരു കുട്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്റെ ടീമിൽ എപ്പൊക്കെ വന്നിട്ടുണ്ടോ അപ്പൊക്കെ ലേസി ആയിട്ട് ഈ കട്ടിലും ഇങ്ങനെ ഇരിക്കലാണ് ആദിലയുടെ പണി.
ചെയ്യും പറഞ്ഞോണ്ടിരിക്കുമ്പോ അത് ചെയ്യാൻ തോന്നത്തില്ല. അതൊരു ഫാക്റ്റാണ്. നിങ്ങൾ അതെന്താ മനസ്സിലാക്കാത്തെ?
അതിലേക്ക് ഇപ്പൊ ചെയ്യാൻ പറ്റുമോ? അതിലെ ചെയ്യണ്ട, ഞാൻ ചെയ്തോണ്ട്. കാരണം എനിക്കാണ് കിച്ചൺ ടീമായിട്ട് ഒരു കമ്മിറ്റ്മെന്റ് ഉള്ളത്. കാ- പറഞ്ഞ സമയത്ത് അത് കഴുകി അത് കഴുകി
ഇത്ര ഫേക്ക് ആയിട്ട് പറഞ്ഞ ഇത്ര ഇതിന് താനിവിടെ നിന്ന് പുറത്ത് പോയ തന്റെ ഡ്രസ്സ് അവിടുന്ന് പറക്കും.
അത് അത് കഴുകി കൊടുക്ക- കൊടുക്കാന്നുള്ള ഒരു ഒരു കമ്മിറ്റ്മെന്റ് എനിക്കാണുള്ളത്.
ഉം. ഇയാൾക്ക് ഇത് ഉച്ചക്ക് കഴുകാതിരിക്കാനുള്ള അടവാണ് ഇയാളുടെ.
മനസ്സിലായോ? ആ കമ്മിറ്റ്മെന്റ് എനിക്കാണുള്ളത് കിച്ചൺ ടീമായിട്ട്. ഞാൻ കഴുകിക്കൊണ്ട് ആദില കഴുകണ്ട.
ഞാൻ ചെല്ലേ, ഇയാളുടെ ഞാനിപ്പോ കാണിച്ചുതരാം.
കളിക്കല്ലേ, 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 അങ്ങനെ ചെയ്യരുത്, അങ്ങനെ.
എന്താ ചേട്ടാ? എന്താ ഇതാരുടേത്? വൻകലിപ്പ് ആർക്ക്?
ഇതെന്താണ് നടക്കുന്നത്?
ആരായിട്ട്? ഞാൻ ചെയ്യാന്ന് ഞാൻ ചെയ്യാന്ന് പറഞ്ഞില്ലേ?
മാറി. എനിക്ക് ആ പാത്രം വേണം അരിയിടാൻ. അത് ഉണ്ടെങ്കിലേ അരിയിടാൻ പറ്റത്തുള്ളൂ. വലിയ പാത്രം.
എന്തേ കാണിച്ചോണ്ടിരിക്കണേ?
പാത്രം കഴിയിട്ടില്ല.